നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ത്യയുടെ ആറാമത്തെ പ്രധാനമന്ത്രിയായിരുന്നു രാജീവ് രത്ന ഗാന്ധി. ഫിറോസ് ഗാന്ധിയുടെയും ഇന്ദിരാഗാന്ധിയുടെയും മൂത്ത മകനായ രാജീവ് നാൽപ്പതാമത്തെ വയസ്സിൽ പ്രധാനമന്ത്രി സ്ഥാനത്തെത്തി. ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രധാനമന്ത്രി എന്ന നേട്ടം കൈവരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് മെയ് ഇരുപത്തൊന്നിന് ഒരു പൊതു തിരഞ്ഞെടുപ്പ് പ്രചരണ വേളയിൽ തമിഴ്നാട്ടിലെ ശ്രീ പെരുമ്പത്തൂരിൽ വെച്ച് എൽ ടി ടി ഇ തീവ്രവാദികളാൽ രാജീവ് ഗാന്ധി വധിക്കപ്പെട്ടു. രാജീവ് ഗാന്ധിയുടെ രക്തസാക്ഷിത്വ ദിനമായ മെയ് ഇരുപത്തൊന്ന് ദേശീയ ഭീകരത വിരുദ്ധ ദിനമായി ആചരിക്കുന്നു. രാജീവ് ഗാന്ധിയുടെ രക്തസാക്ഷിത്വമാണ് ഇന്ത്യയെ ഭീകരതക്കെതിരായ പോരാട്ടത്തിന് ശക്തമായി രംഗത്തിറങ്ങേണ്ടതുണ്ടെന്ന ബോധ്യത്തിലേക്ക് ആദ്യമെത്തിച്ചത്. ഭീകരത രാജ്യാതിർത്തി കടന്നെത്തുന്നതിന്റെ ഏറ്റവും ഭീകരമായ മുഖമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് മെയ് ഇരുപത്തൊന്നിന് നാം കണ്ടത്. പഠനശേഷം ഇന്ത്യൻ എയർലൈൻസിൽ വൈമാനികനായി ഉദ്യോഗത്തിൽ ചേർന്ന രാജീവ് ഗാന്ധി നെഹ്റു കുടുംബത്തിന്റെ രാഷ്ട്രീയത്തിൽ തീരെ തൽപരനായിരുന്നില്ല. എന്നാൽ സഞ്ജയ് ഗാന്ധിയുടെ മരണത്തോടെ രാജീവ് ഗാന്ധി പൊതുരംഗത്തേക്ക് വരികയുണ്ടായി. ഇന്ദിരാഗാന്ധിയുടെ മരണത്തോടെ രാജീവിനെ കോൺഗ്രസ് നേതൃത്വം പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് നാമനിർദ്ദേശം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലെ പൊതു തിരഞ്ഞെടുപ്പിൽ ഇന്ത്യൻ പാർലമെന്റ് കണ്ട ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ രാജീവ് ഗാന്ധി അധികാരത്തിലെത്തിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് വരെ വെറും പത്തു കൊല്ലം മാത്രം നീണ്ടുനിന്ന രാഷ്ട്രീയ ജീവിതം. അതിനിടെ പ്രധാനമന്ത്രിയും പ്രതിപക്ഷ നേതാവുമായി. ഭരണകാലയളവിനെ അടയാളപ്പെടുത്തും വിധമുള്ള നിർണായകവും ശ്രദ്ധേയവുമായ തീരുമാനങ്ങളും നടപടികളുമായിരുന്നു രാജീവ് ഗാന്ധിയുടേത്. അതിലൊന്നിന്റെ പരിണിത ഫലമെന്നോണം ചാവേർ ബോംബ് സ്ഫോടനത്തിൽ കൊല്ലപ്പെടുമ്പോൾ രാജീവ് ഗാന്ധിക്ക് നാൽപ്പത്തിയാറ് വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ. ചെറിയൊരു കാലഘട്ടം കൊണ്ട് തന്നെ ആധുനിക ഇന്ത്യയെ രൂപപ്പെടുത്തുന്ന ഭരണ നടപടികൾ രാജീവിലെ ക്രാന്തദർശിത്വം വ്യക്തമാക്കുന്നതായിരുന്നു. ശാസ്ത്ര സാങ്കേതിക രംഗം, കമ്പ്യൂട്ടർ, എയർലൈൻസ്, പ്രതിരോധം, കമ്മ്യൂണിക്കേഷൻ തുടങ്ങിയ മേഖലകളിൽ രാജ്യം വളർന്നു. ഉന്നത വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട ദേശീയ നയവും രാജീവ് സർക്കാരിന്റെ സംഭാവനയാണ്. ഇന്ത്യയിൽ ടെലികോം വിപ്ലവം സാധ്യമായത് രാജീവ് ഗാന്ധിയുടെ കാലത്തായിരുന്നു. രാജ്യത്ത് പഞ്ചായത്ത് രാജ് സംവിധാനത്തിന് അടിത്തറയിട്ടു. വോട്ട് രേഖപ്പെടുത്താനുള്ള പ്രായം ഇരുപത്തിയൊന്നിൽ നിന്ന് പതിനെട്ടിലേക്ക് താഴ്ത്തിയത് അറുപത്തിയൊന്നാം ഭരണഘടനാ ഭേദഗതിയിലൂടെ രാജീവ് ഗാന്ധി സർക്കാരാണ്.
ഇന്ത്യ പാക് അതിർത്തിയിലെ സിയാച്ചിൻ മേഖലയിലെ ഗേറ്റ് പോസ്റ്റ് ഓപ്പറേഷൻ രാജീവിലൂടെ തിരിച്ചുപിടിച്ചു. ശ്രീലങ്കൻ ആഭ്യന്തര യുദ്ധത്തിൽ ഇടപെടാനുള്ള രാജീവ് ഗാന്ധിയുടെ തീരുമാനമുണ്ടാകുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ്. ഇതേ തുടർന്ന് എൽ ടി ടി ഇയുടെ ശത്രുവായി രാജീവ് ഗാന്ധി മാറി. ഒടുവിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മെയ് ഇരുപത്തൊന്നിന് മനുഷ്യബോംബായി മാറിയ കലൈവാണി രാജരത്നമെന്ന തനുവിലൂടെ തമിഴ് പുലികൾ രാജീവ് ഗാന്ധിയെ വധിച്ചു. ഭീകരവാദം എത്രമാത്രം അപകടകരമാണെന്ന് നേരിലറിഞ്ഞ നാളുകളായിരുന്നു അത്. രാജ്യം അക്ഷരാർത്ഥത്തിൽ നിശബ്ദരായി. ഭീകരവാദത്തിന്റെ ഇരയായി ജീവിതം അവസാനിപ്പിക്കേണ്ടി വന്ന അമ്മയുടെ മകനും അതേ വിധി വന്നത് രാജ്യത്തെ വേദനിപ്പിച്ചു. കാലങ്ങൾക്കിപ്പുറം ഇന്നും ഭീകരവാദം നമ്മുടെ രാജ്യത്തെ അസ്വസ്ഥപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഭീകരവാദം ഇന്ന് വളരെയേറെ ശക്തമായി തീർന്നു. വലിയ തോതിലുള്ള ഫണ്ട് സംഘടിപ്പിക്കാൻ ഭീകരവാദികൾക്കായി. ഭീകരതയെ എതിർക്കുന്ന രാജ്യങ്ങളെന്ന് നടിക്കുന്നവർ തന്നെയും ഭീകരതയ്ക്ക് ഫണ്ട് ചെയ്യുന്ന രാഷ്ട്രീയ സ്ഥിതി വന്നു. ഭീകരവാദത്തിനെതിരെ നാം നിരന്തര ജാഗ്രത പാലിക്കുകയും ഒന്നിച്ചു നിൽക്കുകയും ചെയ്യേണ്ടതുണ്ട്. എന്തിന്റെ പേരിലാണെങ്കിലും ഭീകരവാദ ആശയങ്ങൾ ഉയർത്തുന്നവരെ നാം ഒറ്റപ്പെടുത്തുകയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരികയും ചെയ്യേണ്ടതുണ്ട്. ഭീകരവാദ വിരുദ്ധ പ്രവർത്തനങ്ങളിൽ രാജ്യത്തിനൊപ്പം നിൽക്കാൻ നമുക്ക് കഴിയണം. രാഷ്ട്രീയത്തിന്റെയും മതത്തിന്റെയും പേരിൽ ഭീകരവാദത്തിന് കൂട്ടുനിൽക്കുന്നത് ഒരു തരത്തിലും അംഗീകരിച്ചുകൂടാ. ഏതെങ്കിലും തരത്തിൽ ഭീകരവാദത്തോട് അനുഭാവം പുലർത്തുന്നത് രാജ്യദ്രോഹമായി തന്നെ കാണേണ്ടതുണ്ട്. ഭീകരതയ്ക്കെതിരെ നിലപാടെടുത്തതിന്റെ പേരിൽ ജീവൻ വെടിഞ്ഞ രാജീവ് ഗാന്ധിയുടെ ഓർമ്മകൾക്ക് എന്നത്തേക്കാളും പ്രസക്തി വർദ്ധിക്കുകയാണെന്ന്. എല്ലാത്തരം ഭീകരവാദത്തെയും എതിർക്കുവാനും ലോക സമാധാനത്തിനു വേണ്ടി പ്രവർത്തിക്കുവാനും ഈ ദിനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. മാതൃരാജ്യത്തോട് വിശ്വസ്തതയുള്ളവരായി നമുക്ക് മാറാം. നന്ദി. ജയ് ഹിന്ദ്.